നമ്മൾ ബിഗ് ബില്യൺ ബാംഗിൾ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികൾക്കുള്ള ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് കാണിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ഇല്ലേ, മൂന്ന് ഗ്രാം, നാല് ഗ്രാം, അഞ്ച് ഗ്രാം, ആറ് ഗ്രാം, എട്ട് ഗ്രാം വരെ. കാരണം ഇപ്പൊ ഒരു പവന്റെ ഒക്കെ ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ ഈ റേറ്റിന് പോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാക്സിമം ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ സാധനങ്ങൾ വെച്ചേക്കുന്നത്. നമ്മുടെ അടുത്ത് ഗിഫ്റ്റ് പർപ്പസിന് അഞ്ഞൂറ് മില്ലിയുടെ തൊട്ട്, അതായത് ഒരു ഗ്രാമിൽ താഴെയുള്ള തൊട്ട് നമ്മുടെ ബാംഗിൾസ് നമ്മുടെ അടുത്തുണ്ട്. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിളുകൾ ഒരു ഗ്രാം, ഒന്നര ഗ്രാം, രണ്ട് ഗ്രാമിനൊക്കെ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കാണിക്കാനാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് ഇതെല്ലാം ഡിഫറെന്റ് പാറ്റേൺ ആണ് കേട്ടോ. ഒരേപോലെ നമ്മളിങ്ങനെ ഇങ്ങനെ തോന്നുവാണെങ്കിലും എല്ലാം എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാം വേറെ വേറെ ഡിസൈൻസ് ആണ്. നമ്മുടെ കയ്യിൽ വരുന്ന പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ ബോംബെ ഡിസൈൻ, അതായത് ബംഗാളി, സിംഗപ്പൂര്, കുവൈറ്റി, അങ്ങനത്തെ ഒട്ടനവധി ഡിസൈൻസ് വരുന്നുണ്ട് ഒരുപാട്. അപ്പം അതിന്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാനാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരിമണി ഡിസൈൻ ഇല്ലേ, കറുത്ത മണികളെ കുട്ടികളുടെ അങ്ങനത്തെ ഡിസൈൻസ് വരുന്നുണ്ട്. സ്റ്റോൺസ് വർക്ക്, പേൾ വെച്ചിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ സിംഗപ്പൂരിന്റെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ കുറച്ച് ആൺകുട്ടികൾക്ക് പറ്റുന്ന പഞ്ചാബി ബാങ്കിള്, ഏഹ് പിന്നെ സാധാരണ ആൺകുട്ടികൾക്കുള്ള എല്ലാ ടൈപ്പിലുള്ള മോഡലും ഉണ്ട്. അതുപോലെ ബോൾ ജോയിന്റ് വള, ബോൾ ജോയിന്റ് വള എന്ന് പറഞ്ഞാൽ സ്ട്രോങ് വളയായിരിക്കും, അങ്ങനെ പൊട്ടിയൊന്നും പോകില്ല. പിന്നെ സ്റ്റോൺസ്, അതായത് മൾട്ടി കളർ സ്റ്റോൺസിന്റെ ഡിസൈൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ അടുത്തുണ്ട്. ഞാനിപ്പോ കാണിച്ചിട്ടുള്ള ഡിസൈനുകൾ നമുക്ക് ഇഷ്ടമെങ്കിൽ നമ്മുടെ പയ്യന്നൂരുള്ള കല്ലറക്കൽ ഗോൾഡ് പാർക്കിൽ വരിക. നമ്മുടെ ബാംഗിൾ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മളെ നമ്മുടെ ഷോറൂമിൽ ലഭ്യമാണ്, പർച്ചേസ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ പിന്നെ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക, ബുക്ക് ചെയ്യുക. നമ്മുടെ കാര്യങ്ങളെ, അതായത് നമ്മുടെ ഗോൾഡ് റേറ്റ് കൂടുന്ന നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള അഡ്വാൻസ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന എൻക്വയറിയിൽ വിളിക്കുക. അപ്പം ഈ ഫെസ്റ്റിന്റെ സമയത്ത് ഈ എല്ലാ ഓർണമെന്റ്സും നമ്മുടെ അടുത്തുണ്ടാവും. എത്രയും പെട്ടെന്ന് വരിക, പർച്ചേസ് ചെയ്യുക, നമ്മുടെ ഷോറൂമിൽ വിസിറ്റ് ചെയ്യുക.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.